റഷ്യയിൽ യുക്രൈൻ സൈന്യം നിരവധി പ്രദേശങ്ങൾ പിടിച്ചടക്കിയെന്നും സൈനിക ഓഫീസ് തുറന്നുവെന്നും പറഞ്ഞ് മാധ്യമങ്ങൾ വലിയ വാർത്തകളാണ് നൽകിയിരുന്നത്. റഷ്യയെ യുക്രൈൻ പിടിച്ചടക്കിയെന്ന മട്ടിലാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ കടന്നുകയറ്റത്തെ വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ചിത്രം മാറിയിരിക്കുകയാണ്. റഷ്യയിൽ സ്ഥാപിച്ച സൈനിക ഓഫീസ് ഉൾപ്പെടെ സകലതും റഷ്യൻ സൈന്യം തകർത്ത് ചാമ്പലാക്കിയിരിക്കുകയാണ്. യുക്രൈന്റെ അനവധി തന്ത്രപ്രധാനമായ പ്രദേശങ്ങളും റഷ്യൻ സൈന്യം പിടിച്ചടക്കിയിട്ടുണ്ട്. യുക്രൈൻ സൈന്യം റഷ്യൻ സൈന്യത്തിനു മുന്നിൽ കീഴടങ്ങുന്നതും പതിവ് സംഭവമായി മാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ റഷ്യ യുക്രൈൻ സംഘർഷം നടക്കുമ്പോഴും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അസർബൈജാനിൽ എത്തിയത് പാശ്ചാത്യ മാധ്യമങ്ങളുടെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായിരുന്നു. യുക്രൈൻ കടന്നുകയറ്റത്തെ എത്ര നിസ്സാരമായാണ് റഷ്യ കാണുന്നത് എന്നതിന് പ്രത്യക്ഷ ഉദാഹരണം കൂടിയായിരുന്നു ഈ സന്ദർശനം. സ്വന്തം രാജ്യം വലിയ വെല്ലുവിളി നേരിടുന്ന ഘട്ടത്തിൽ ഒരു ഭരണാധികാരിയും സൗഹൃദ സന്ദർശനത്തിനായി വിദേശ രാജ്യങ്ങളിൽ പോകാറില്ല. എന്നാൽ ഇവിടെ ആ പതിവ് രീതിയാണ് പുടിൻ പാടെ തെറ്റിച്ചിരിക്കുന്നത്. തന്റെ രാജ്യം ഒരു ഭീഷണിയും നേരിടുന്നില്ലെന്നത് ലോകത്തെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ് പുടിൻ ഇറങ്ങിക്കളിച്ചിരിക്കുന്നത്. ഇതാകട്ടെ അമേരിക്കയ്ക്കും തികച്ചും അപ്രതീക്ഷിതമാണ്. ഇറാൻ ഇസ്രയേൽ യുദ്ധമുണ്ടായാൽ റഷ്യയെ തളച്ചിടാനാണ് ആയുധങ്ങളും നൽകി യുക്രൈൻ സൈന്യത്തെ അമേരിക്ക റഷ്യൻ അതിർത്തിയിലേക്ക് അയച്ചിരുന്നത്. എന്നാൽ റഷ്യയുടെ അതിർത്തി പ്രദേശം ഇപ്പോൾ യുക്രൈൻ സൈനികരുടെ ശവപ്പറമ്പായാണ് മാറിയിരിക്കുന്നത്. കീഴടങ്ങിയ യുക്രൈൻ സൈനികരെ യുക്രൈനെതിരെ ഉപയോഗിക്കാനും റഷ്യൻ സൈന്യത്തിന് സാധിക്കുന്നുണ്ട്. ഇറാനിൽ അമേരിക്ക ഇടപെട്ടാൽ റഷ്യയും ഇടപെടുമെന്ന് തന്നെയാണ് പുടിൻ നൽകുന്ന മുന്നറിയിപ്പ്. അമേരിക്കയോടുള്ള എല്ലാ പകയും വീട്ടാൻ ഒരവസരം തന്നെയാണ് റഷ്യയും കാത്തുനിൽക്കുന്നത്. അമേരിക്കക്കെതിരെ ആക്രമണമുണ്ടാകുമെന്ന പ്രചരണം പോലും ആ രാജ്യത്തിന്റെ ഓഹരി വിപണിയെ തകിടം മറിക്കും. സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നതും അതുതന്നെയാണ്. ഇപ്പോൾ തന്നെ ഡോളറിനെതിരെ ബദൽ സംവിധാനവുമായാണ് റഷ്യയും ചൈനയും ഇന്ത്യയുമെല്ലാം മുന്നോട്ടു പോകുന്നത്. ഈ രീതി കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചാൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെയാണ് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. അമേരിക്ക വീണാൽ അതോടെ ഇസ്രയേലും തീരുമെന്ന ചിന്താഗതിയാണ് ഇറാനെയും നയിക്കുന്നത്. ഇസ്രയേലിനെ മുൻനിർത്തി സംഘർഷം സൃഷ്ടിക്കുന്നതിനു പിന്നിൽ അമേരിക്കൻ ചാരസംഘടനയെയാണ് ഇറാൻ സംശയിക്കുന്നത്. ഹമാസ് മേധാവിയുടെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യാൻ ഉചിതമായ സമയമാണ് ഇറാൻ തേടുന്നത്. അത് തീർച്ചയായും റഷ്യയുടെ നിലപാടിന് അനുസരിച്ചായിരിക്കും. ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിരവധി കേന്ദ്രങ്ങൾ ഒന്നിച്ചാക്രമിക്കുക എന്ന തന്ത്രമാണ് ഇറാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നാണ് അമേരിക്ക കരുതുന്നത്. ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധത്തെ തകർക്കാൻ ശേഷിയുള്ള സംവിധാനം റഷ്യയ്ക്കുണ്ട്. റഷ്യയിൽ നിന്നും ഈ സംവിധാനം ഇറാനിൽ എത്തിയിട്ടുണ്ടോ എന്ന സംശയം ഇസ്രയേലിനുമുണ്ട്. അതുതന്നെയാണ് ബങ്കറിൽ ഒളിക്കാൻ ഇസ്രയേൽ ഭരണകൂടത്തെയും ഇപ്പോൾ പ്രേരിപ്പിച്ചിരിക്കുന്നത്.
മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെയല്ല നിലവിലെ അമേരിക്കയിലെയും ഇസ്രയേലിന്റെയും അവസ്ഥ. ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ മികവ് ഹമാസ് ആ രാജ്യത്ത് നുഴഞ്ഞു കയറിയതിലൂടെ ലോകം കണ്ടതാണ്. ഇതേ മോഡൽ ഒരു തിരിച്ചടി അമേരിക്കയ്ക്ക് സംഭവിച്ചാൽ അതോടെ അമേരിക്കയുടെ സർവ്വ അഹങ്കാരങ്ങളും അവസാനിക്കും. ഇത്തരമൊരവസരത്തിനായാണ് റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും കാത്തിരിക്കുന്നത്. ലോകം തന്നെ തീരുമെന്നതിനാൽ എന്തായാലും റഷ്യയോട് യുദ്ധം ചെയ്യാൻ america തയ്യാറാവുകയില്ല. ലോകരാജ്യങ്ങളും അതിന് അവസരമുണ്ടാക്കുകയില്ല. എന്നാൽ ഉത്തര കൊറിയയും ഇറാനും അമേരിക്കയെ ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യുക്രൈന് america നൽകിയ നിർദ്ദേശം ഉത്തര കൊറിയയ്ക്കും ഇറാനും റഷ്യ നൽകിയാൽ ആ നിമിഷം തീരുന്നതാണ് അമേരിക്കയുടെ അഹങ്കാരം. പുതിയ ലോകക്രമത്തിൽ ഇതൊന്നും തന്നെ നടക്കാത്ത കാര്യവുമല്ല. നേരിട്ട് യുദ്ധം ചെയ്ത പരിചയം അമേരിക്കയേക്കാൾ ഇപ്പോൾ റഷ്യയ്ക്കാണുള്ളത്. അമേരിക്കയുടെയും അവരുടെ സഖ്യകക്ഷികളുടെയും ആയുധത്തിന്റെ ശക്തി എത്രമാത്രമാണെന്നത് യുക്രൈൻ യുദ്ധത്തിലൂടെ റഷ്യയ്ക്ക് ഒരു പരിധിവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. യുക്രൈൻ സൈനികർ ഉപയോഗിച്ച അമേരിക്കൻ, ബ്രിട്ടൻ നിർമ്മിത ടാങ്കുകൾ ഉൾപ്പെടെ നിന്ന് കത്തുകയാണ്. വ്യോമാക്രമണത്തിലൂടെയും പീരങ്കി ആക്രമണത്തിലൂടെയും ശക്തമായ മറുപടിയാണ് റഷ്യ യുക്രൈന് നൽകിയിരിക്കുന്നത്. ഒറ്റ ദിവസം മാത്രം 4 ടാങ്കുകളും ഒരു IFV, 3 56 കവചിത വാഹനങ്ങൾ, 30 വാഹനങ്ങൾ, 12 പീരങ്കികൾ, 3 മോർട്ടാറുകൾ, 300ഓളം സൈനികർ എന്നിവയുൾപ്പെടെ വൻ നാശമാണ് യുക്രൈന് നഷ്ടമായിരിക്കുന്നത്. യുക്രൈന്റെ തകർച്ച സ്ഥിരീകരിക്കുന്ന വീഡിയോകൾ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഇതിനകം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. കുർസ്ക് മേഖലയിലും യുക്രൈനിലെ സുമി മേഖലയിലുമാണ് റഷ്യൻ സൈന്യം യുക്രൈൻ സൈനികരെ ലക്ഷ്യമിടുന്നത്. നിലവിൽ 22, 61, 115 യന്ത്രവൽകൃത ബ്രിഗേഡുകൾ, 80, 82 ആക്രമണ ബ്രിഗേഡുകൾ, 103, 129 ടെറിട്ടോറിയൽ ഡിഫൻസ് ബ്രിഗേഡുകൾ എന്നിവയാണ് നുഴഞ്ഞുകയറാൻ യുക്രൈൻ സൈന്യം ഉപയോഗിച്ചിട്ടുള്ളത്. ഇതെല്ലാം തന്നെ ചാരമാകാനാണ് സാധ്യത. ഇതിനിടെ ഡൊനെറ്റ്സ്ക് പീപ്പിൾസ് റിപ്പബ്ലിക്കിലെ പ്രധാന നഗരവും റഷ്യൻ സേന പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രദേശത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിച്ചതായി RIA Novosti report ചെയ്തിട്ടുണ്ട്. യുക്രൈന്റെ നിർണായക പ്രദേശം പിടിച്ചെടുത്തതോടെ ഡോൺബാസിലെ മറ്റൊരു പ്രധാന യുക്രൈനിയൻ കോട്ടയായ ടൊററ്റ്സ്കിലേക്കുള്ള വഴിയും ഇപ്പോൾ തുറന്നിട്ടുണ്ട്. ഉടൻ തന്നെ ഈ പ്രദേശങ്ങളും റഷ്യൻ നിയന്ത്രണത്തിലാകാനാണ് സാധ്യത. അതേസമയം കുർസ്ക് മേഖലയിലെ ഓൾഗോവ്ക ഗ്രാമത്തിന് സമീപം 19 സൈനികരടങ്ങുന്ന യുക്രൈനിയൻ രഹസ്യാന്വേഷണ സംഘത്തെ റഷ്യൻ കരിങ്കടൽ കപ്പലിലെ നാവികർ പിടികൂടിയത് പല വിലപ്പെട്ട വിവരങ്ങളും റഷ്യയ്ക്ക് ലഭിക്കാൻ കാരണമായിട്ടുണ്ട്. യുക്രൈനിയൻ സായുധ സേനയുടെ 22-ാമത്തെ ബ്രിഗേഡിൽ നിന്നുള്ളവരാണ് പിടിക്കപ്പെട്ടത്. കുർസ്ക് മേഖലയിലെ പോരാട്ടം മാത്രമെടുത്താൽ യുക്രൈനിയൻ സായുധ സേനയ്ക്ക് ഓഗസ്റ്റ് 19 വരെ 3460 സൈനികരും 50 ടാങ്കുകളുമാണ് നഷ്ടമായിരിക്കുന്നത്.